പഴയ ഫാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലിരിക്കുന്ന എല്ലാ ഏത് ഫാനുകളൊക്കെ ആണെങ്കിലും നമുക്കൊന്ന് കൂളിംഗ് ചെറുതായിട്ടൊന്ന് കൂട്ടിയെടുക്കാനുള്ള ഒരു ഒരു ഒന്ന് രണ്ട് ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. അത് മാത്രമല്ല, പിന്നെ നല്ലൊരു കടുത്ത ചൂടുള്ള ഈ ടൈമിലൊക്കെ നമുക്ക് റൂമിലൊക്കെ നല്ലൊരു കൂളിംഗ് കൊണ്ടുവരാനുള്ള എൻ്റെ ഒരു രണ്ട് ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും പെട്ടെന്ന് പറഞ്ഞുതരാം, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഇപ്പോൾ വീട്ടിൽ പഴയതായിട്ട് ഉപയോഗിച്ചിട്ടിരുന്ന പഴയ ഒരു ഫാനായിരുന്നു കേട്ടോ. ഇത് ചെറിയൊരു കടകട സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സൗണ്ട് ഒന്ന് കളഞ്ഞെടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഇതുപോലെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നതൊക്കെ പഴയ ഫാനുകളൊക്കെ ഉണ്ടെങ്കിൽ കൂളിംഗ് കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, കൂളിംഗ് കൂട്ടാനുള്ള എൻ്റെ ഒരു ഇത് ഐഡിയ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ കാണുന്ന കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കുന്ന ഈ തുരുമ്പ് പിടിച്ചൊരു ഭാഗങ്ങളും അതുപോലെ ഒക്കെയുള്ള അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ ആണെങ്കിൽ നമുക്കത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ തന്നെ നമുക്കൊന്ന് ഫാനിന് ഒത്തിരി കാറ്റ് കൂടും. പിന്നെ അത് മാത്രമല്ല, ചില ഫാനുകൾ ഇങ്ങനെ കടകട കേൾക്കുന്ന ഒരു സൗണ്ടൊക്കെ ഉള്ള ഫാനുകളൊക്കെ ആണെങ്കിൽ, അതായത് ഇതുപോലെ ഈ ഈ സെൻറ്ററിൽ കാണുന്ന ഒരു പിരി ഉണ്ടല്ലോ, ഈ ഒരു പിരി ഇതാ ഇതുപോലെ നമുക്കത് പിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഊരി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഊരിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്കത് പിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊരി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ഒച്ച കേൾക്കുന്ന കടകടൊക്കെ കേൾക്കുന്ന ഒരു ഫാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തള്ളി കൊടുക്കാം കേട്ടോ. ഒന്ന് തള്ളി കൊടുക്കുവാണെങ്കിൽ അത് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു കടകട എന്നുള്ള ഒരു സൗണ്ടൊക്കെ ഉള്ള കേൾക്കുന്ന ഒരു ഫാനൊക്കെ ആണെങ്കിൽ ആ സൗണ്ട് കേൾക്കൽ കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ അതായത് ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് മൂ ഇതൊന്ന് പിരിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ തുരുമ്പൊക്കെ പിടിച്ച ഫാനുകൾ, അത് വീട്ടിൽ തുരുമ്പൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ആ തുരുമ്പൊക്കെ നമുക്ക് തുരുമ്പിൻ്റെ കറകളൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഫാനും പെട്ടെന്നൊന്ന് നമുക്ക് തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് അതായത് ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്കിതുപോലെ ഒരു കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ എന്താ നമ്മുടെ ഒരു വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് പൗഡറോ സോപ്പ് ലായനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് ഒഴിച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ക്ലീൻ പെട്ടെന്ന് തുരുമ്പുള്ള ഫാനുകളൊക്കെ ആയിക്കാ ആയാലും അതുപോലെ എന്താണെങ്കിലും ഈ തുരുമ്പുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇത് വെച്ച് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ടും പറ്റുകയും ചെയ്യും, ആ തുരുമ്പിൻ്റെ കറയും പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഇടഭാഗം വരുന്നതിന് ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഒന്ന് അതും കൂടെ കൂടിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എൻ്റെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഈ ലീഫ് പെട്ടെന്ന് നമുക്കതൊന്ന് ഒന്ന് ലൂസായി കിട്ടുകയും ചെയ്യും, നന്നായിട്ട് കറങ്ങുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഇടഭാഗം കണ്ടു, ഈ ഒരു നടുക്ക നമ്മളത് ആ സ്ക്രൂ ഊരെടുത്തിട്ട് ഭാഗത്ത് ഇത്തിരി എണ്ണ നമുക്ക് ഇതുപോലെ എണ്ണ എന്ന് വെച്ചിട്ടുമ്പോൾ നമ്മൾ കാറിനൊക്കെ ഒഴിക്കുന്ന ഓയിലോ അതുപോലെ നമ്മുടെ വണ്ടിയിലൊക്കെ ഓയിലുകൾ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഓയിലുകളൊക്കെ എണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് ഇത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഇടഭാഗം വരുന്ന ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഒരു ഇത്തിരി എണ്ണയൊക്കെ എടുത്ത് ഒഴിക്കുവാണെങ്കിൽ ലീഫ് നന്നായിട്ടത് കറങ്ങി നല്ലൊരു കാറ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു ഒരുപാട് പിന്നെ കടകടാന്നുള്ള സൗണ്ട് കേൾക്കാതൊക്കെ ഇരിക്കുകയും ചെയ്യും, നല്ല നല്ല സ്പീഡായിരിക്കും. അപ്പോൾ ഇതുപോലെ ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ആക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു ക്ലീൻ പെട്ടെന്ന് അത് ക്ലീൻ ആക്കുകയും ചെയ്യും, നമുക്കത് പെട്ടെന്ന് അങ്ങനെ തുരുമ്പ് പിടിക്കാതിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഫാനുകളിലൊക്കെ നമുക്ക് ആ ഒരു കാൽഭാഗമൊക്കെ നമ്മൾ നേരത്തെ ആ ഊരെടുത്ത പോലെ അങ്ങോട്ട് ഊരെടുക്കുകയാണെങ്കിൽ നമ്മുടെ കിടക്കുന്നൊക്കെ ബെഡ്റൂമിൻ്റെ ഒക്കെ ചേർന്ന് കിടന്ന ജനലിൻ്റെ കൂടെ ഒക്കെ ചേർന്ന് ഇത് ഇതുപോലെ ഒന്ന് ആ കാലൊക്കെ ഊരെടുത്ത് ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾ ആ വെളിയിൽ നിന്നൊക്കെ ഉള്ള നല്ല തണുത്ത കാറ്റ് റൂമിൻ്റെ അകത്തേക്ക് വരികയും ചെയ്യും. ഈ നമ്മുടെ റൂമിൻ്റെ ഒക്കെ അകത്ത് കിടന്ന് കറങ്ങുന്ന ആ ഒരു ചൂട് കാറ്റ് പുറത്തേക്ക് പോവുകയും ചെയ്യും കേട്ടോ. നമുക്ക് പെട്ടെന്ന് റൂം കൂളിംഗ് ആവാനായിട്ട് വളരെ നല്ലതാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ അതുമാത്രമല്ല നമ്മൾ കിടക്കുന്നൊക്കെ റൂം രാത്രി സന്ധ്യയൊക്കെ ടൈമിലൊക്കെ നന്നായിട്ടൊന്ന് നല്ല പച്ച തണുത്ത വെള്ളത്തിലൊക്കെ തുടച്ചെടുക്കുകയാണെങ്കിലും റൂം പെട്ടെന്ന് തണുക്കും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ ഇതുപോലെയൊക്കെ ടേബിൾ ഫാനിനൊക്കെ നമ്മളൊക്കെ റൂമിലൊക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഇങ്ങനെ നമ്മളൊരു മണ്ണിൻ്റെ നല്ലൊരു ചട്ടി ഉണ്ടെങ്കിൽ, നല്ല വിരിവുള്ള മൺചട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഒരു കുറച്ച് ഐസിൻ്റെ കട്ടകൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നല്ല കുറേ കുറച്ച് കൂടുതൽ കട്ടകൾ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഫ്രീസറിലൊക്കെ കയറാൻ പറ്റുന്ന ഒരു ചട്ടിയൊക്കെ ആണെങ്കിൽ അത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നല്ല കട്ട ഉണ്ടാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം അതായത് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ ഇച്ചിരി ഒരു ചെറിയൊരു ടേബിളോ അല്ലെങ്കിൽ സ്റ്റൂളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഫാൻ കറങ്ങുന്നതിൻ്റെ ടേബിൾ ഫാൻ കറങ്ങുന്നതിൻ്റെ തൊട്ട് ചേർന്ന് ആ ഒരു ഫാനിൻ്റെ കാറ്റ് നമുക്ക് ആ ഒരു ചട്ടിയിലായിട്ട് അടിക്കാവുന്ന രീതിയിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു നല്ലൊരു ഐസിൻ്റെ ആ ഒരു വെള്ളം കട്ടയിലൊക്കെ തട്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു കൂളറൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. ഈ നമ്മൾ കൂളറോ റൂമിൽ വയ്ക്കുന്ന രീതിയിൽ തന്നെ നല്ലൊരു തണുത്ത കാറ്റായിരിക്കും. നമ്മളിതുപോലെ ഒരു പാത്രത്തിൽ തട്ടിയിട്ട് വരുന്ന ഒരു കാറ്റിന് നല്ലൊരു കൂളിംഗ് ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ മൺചട്ടിയിൽ നമ്മളിതുപോലെ വെള്ളം നല്ല ഐസ് വാട്ടറാണ്, നല്ല ഐസ് കട്ടൊക്കെ ഇട്ട് വയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് നേരത്തേക്ക് മണിക്കൂർ നേരത്തേക്ക് ആ ഒരു തണുപ്പ് നിൽക്കും. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് റൂമിലൊക്കെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വയ്ക്കുകയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമുകളിലൊക്കെ നമുക്ക് രാത്രി ഇച്ചിരി നല്ല തണുത്ത വെള്ളം കുടിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു മൺകലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം നമുക്കിതിങ്ങനെ എടുത്ത് വയ്ക്കാം. നല്ല തണുത്ത, ഒന്നല്ലെങ്കിൽ നല്ല ഐസ് വാട്ടർ എടുത്ത് വയ്ക്കാം, അതല്ലെങ്കിൽ നല്ല കിണറിൽ നിന്നൊക്കെ ഉള്ള നല്ല തണുത്ത വെള്ളം കോരി എടുത്ത് വയ്ക്കുവാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ ഉള്ള അമ്മമാർ ഇതുപോലെ നല്ല തണുപ്പ് കൂടുതൽ നേരമൊക്കെ മൺകലങ്ങളിലൊക്കെ വെള്ളം വെച്ചിട്ട് നല്ല തണുത്ത കൂളിംഗ് വാട്ടർ കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് വെക്കുന്നെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ, ഒരു ആറ് ഏഴ് മണിക്കൂർ നേരത്തേക്ക് ഈ ഒരു മൺകലത്തിലായതുകൊണ്ട് തന്നെ തണുപ്പ് കുറേ നേരത്തേക്ക് നിൽക്കും. നല്ല തണുത്ത വെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഇതുപോലൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല തണുത്ത നല്ലൊരു വാട്ടർ കുടിക്കാം. പിന്നെ നമ്മൾ പുതിയ മൺകലമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നേക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല വെള്ളം ഒഴിച്ചിട്ട് വച്ചിട്ട് വേണം കേട്ടോ നമ്മളിതുപോലെ നമുക്ക് കുടിക്കാനായിട്ട് വെള്ളം എടുത്ത് വെക്കാൻ. അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ ചുവയുണ്ടാവും. അപ്പോൾ മണ്ണിൻ്റെ ചുവ ഉള്ളവർക്ക് വേണമെങ്കിൽ, ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതിനകത്ത് വെള്ളം എടുത്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മളത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത് വെള്ളം എടുത്ത് ഒന്ന് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെച്ചതിന് ശേഷം നല്ല തണുത്ത വാട്ടർ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി ഇതുപോലെ എടുത്ത് കുടിക്കാം. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എടുത്ത് കുടിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ അമ്മമാർക്കൊന്ന് ഷെയർ എത്തിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.